കേന്ദ്ര സർക്കാർ സഹായത്തോടെ നടപ്പാക്കുന്ന കെ സ്മാർട്ട് പദ്ധതിയിൽ സ്മാർട്ടാകാൻ കോഴിക്കോട് നഗരസഭയും. സേവനങ്ങൾ കടലാസ് രഹിതമാകുന്നതിന്റെ ഭാഗമായി ഓൺലൈൻ സേവനങ്ങൾ നടപ്പാക്കി തുടങ്ങി. ജനങ്ങളുടെ ആശയക്കുഴപ്പം മാറ്റാൻ ഫെസിലിറ്റേഷൻ സെന്ററും ആരംഭിച്ചിട്ടുണ്ട്.
രാജ്യത്തെ 100 പ്രധാന പട്ടണങ്ങളിൽ സ്മാർട്ട് സിറ്റി പദ്ധതിയിലൂടെ വികസിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ തെരഞ്ഞെടുത്ത നഗരങ്ങളിലൊന്നാണ് കോഴിക്കോട്. പദ്ധതിക്കായി 48,000 കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ നീക്കിവെച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ വിഹിതവും പദ്ധതിയുടെ ഭാഗമാണ്. കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്യപ്പെട്ട പദ്ധതിയുടെ ഭാഗമായി പൂർണ്ണമായും ഓൺലൈൻ ആകാനുള്ള നടപടികളിലാണ് നഗരസഭ. 3 മാസം കൊണ്ടായിരിക്കും പൂർണ്ണമായും ഓൺലൈൻ ആവുക.
ഇപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ജനന, മരണ, വിവാഹ രജിസ്ട്രേഷനുകൾ നമുക്ക് ഇതിലൂടെ എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കും. അതിനു വേണ്ട രേഖകൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് അപ്ലോഡ് ചെയ്തുകൊണ്ട് അത് നമുക്ക് അവർക്ക് ആ ഓൺലൈനായി തന്നെ ഈ സർട്ടിഫിക്കറ്റ് ലഭ്യമാവുകയും ചെയ്യും. ലോകത്തിൽ എവിടെ ഇരുന്നിട്ടും രണ്ടു പേർക്ക് അവരുടെ വിവാഹ സർട്ടിഫിക്കറ്റ് ഈ രീതിയിൽ തന്നെ ഇൻ്റർനെറ്റ് വഴി പിന്നെ അവർക്ക് പ്രവേശിച്ചുകൊണ്ട് അവരുടെ മാരേജ് സർട്ടിഫിക്കറ്റ് ലഭിക്കും.
ജനന, മരണ, വിവാഹ രജിസ്ട്രേഷൻ, കെട്ടിട നിർമ്മാണ അനുമതി, വസ്തുനികുതി, യൂസർ മാനേജ്മെന്റ്, ഫയൽ മാനേജ്മെന്റ് തുടങ്ങിയവയാണ് ആദ്യഘട്ടത്തിൽ ഓൺലൈൻ ആവുക. കെ സ്മാർട്ട് മൊബൈൽ ആപ്പ് വഴിയും വെബ് പോർട്ടൽ വഴിയും മാത്രമായിരിക്കും ഇനി സേവനങ്ങൾ. ആദ്യഘട്ടങ്ങളിൽ പൊതുജനങ്ങൾക്കുണ്ടാകുന്ന പ്രായോഗിക ബുദ്ധിമുട്ടുകളും ആശയക്കുഴപ്പങ്ങളും ഒഴിവാക്കാൻ ഫെസിലിറ്റേഷൻ സെന്റർ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. കോർപ്പറേഷൻ ഓഫീസിൽ ഈ മാസം 20 വരെ സെന്റർ പ്രവർത്തിക്കും. ജീവനക്കാർക്കും കൗൺസിലർമാർക്കും കെ സ്മാർട്ടുമായി ബന്ധപ്പെട്ട് ക്ലാസുകൾ നൽകി തുടങ്ങിയിട്ടുണ്ട്. Janam, Kozhikode.